സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ ദുരവസ്ഥയ്ക്കെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാദാപുരം താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ ധർണ നടത്തി. സർക്കാർ ആശുപത്രികൾ ദുരന്ത കേന്ദ്രങ്ങളായി മാറിയെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന് അഴിമതി നടത്താൻ വേണ്ടി മാത്രമാണ് പുതുമുഖമായ വീണ ജോർജിന് ആരോഗ്യ വകുപ്പ് നൽകിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മോഹനൻ പാറക്കടവ് അധ്യക്ഷത വഹിച്ചു. കെ ടി കെ അശോകൻ സ്വാഗതവും വി വി റിനീഷ് നന്ദിയും പറഞ്ഞു.
നമ്മളൊക്കെ അനുഭവസ്ഥരാണ്. നമ്മളുടെ പൊതുജനത്തിന്റെ ആരോഗ്യത്തിന് സംരക്ഷണം നൽകേണ്ടുന്ന ഭരണകൂടം സമ്പൂർണ്ണ പരാജയമായി മുന്നോട്ട് പോകുന്നത് പത്രങ്ങളിൽ മാത്രം, ദൃശ്യമാധ്യമങ്ങളിൽ മാത്രം കണ്ടുവരുന്നവരല്ല നമ്മൾ. നമ്മൾ അനുഭവസ്ഥരാണ്. ഈ നാദാപുരത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് പെട്ടെന്നൊരു പ്രയാസവുമായിട്ട് കടന്നു വന്നാൽ ഏതാണ്ട് തൊണ്ണൂറോളം കിടത്തി ചികിത്സിക്കാനുള്ള ബെഡുകൾ ഉൾപ്പെടെയുള്ള ഈ ആശുപത്രിയിൽ രോഗികളെ മറ്റ് ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുന്നത് നിരന്തര സംഭവമല്ലേ? ഈ ആശുപത്രി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഡയാലിസിസ് രോഗികൾ, നമുക്കറിയാം, ദിനേനെ ദിനംപ്രതി നമ്മളുടെയൊക്കെ ബൂത്തിൽ, വാർഡിൽ, നാട്ടിൽ കിഡ്നി സംബന്ധമായ മറ്റുമുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരികയും ഡയാലിസിസ് ഓരോ വാർഡിലും പത്തും പതിനഞ്ചും രോഗികൾ ഡയാലിസിസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വരികയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ ബഹുഭൂരിപക്ഷം ഇടങ്ങളിലും ഡയാലിസിസ് സെന്ററുകളൊക്കെ നിരന്തരം തുറന്ന് പ്ര- പ്രവർത്തിക്കേണ്ടി വരുന്നത് തന്നെ ആ രീതിയിലുള്ള രോഗികളുടെ എണ്ണം വ- വർദ്ധിച്ചു വരുന്നു എന്നതുകൊണ്ടാണ്.